ശരിക്കും സ്വീകരിക്കേണ്ടത് സാമ്പത്തികമായ അച്ചടക്കവും അച്ചടക്കവുമാണ്, ചിത്രീകരണത്തിലെ തന്നെ അച്ചടക്കവുമാണ്. അത് അതൊരു പക്ഷേ അടിസ്ഥാനപരമായി സ്വീകരിച്ചാൽ ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം ഒരു പരിധിവരെ കണ്ടെത്താൻ കഴിയും. കാരണം പലപ്പോഴും ഇപ്പോൾ നേരത്തെ ശ്രീ ശശി പറഞ്ഞതുപോലെ നിർമ്മാതാവ് സെറ്റിലുണ്ടാകണമെന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. സാമ്പത്തിക ഈ പഴയ ഇപ്പോൾ നമുക്കറിയാം അപ്പച്ചൻ സാറൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് സെറ്റിൽ വേറെ ഒന്നും നടക്കില്ല. കാരണം അത് അത്ര കൃത്യമായ അച്ചടക്കത്തോടു കൂടിയാണ് നിർമ്മാണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതിനൊരു ഒരു ഓണറുണ്ടായിരുന്നു, ഒരു ഓതർഷിപ്പ് ഉണ്ടായിരുന്നു, ഒരു ഓണറും ഉണ്ടായിരുന്നു. ഇത് രണ്ടും ഇപ്പോൾ അടൂർ സാറിൻ്റെ സിനിമയിൽ ഇങ്ങനെ നടക്കുമോ? അദ്ദേഹത്തിൻ്റെ ഒരു സെറ്റിൽ നടക്കുമോ? ഒരു ഒരിക്കലും നടക്കില്ല. അപ്പോൾ സംവിധായകനും നിർമ്മാതാവും അവരുടെ നിലയ്ക്ക് നിൽ നിന്നാൽ, അവർ നിൽക്കേണ്ട നിലയിൽ നിന്നാൽ ഇതിൽ പലതും സെറ്റിലെ പലതും ഒഴിവാക്കാൻ കഴിയും. പിന്നെ മുറിയിലെ കാര്യം ഇപ്പോൾ നേരത്തെ സജിൻ പറഞ്ഞതുപോലെ നമുക്ക് അത് ബാഹ്യമാണ്, സിനിമ ബാഹ്യമാണ്. പക്ഷേ അത്തരമൊരു നിയന്ത്രണമെങ്കിലും അച്ചടക്കത്തിൻ്റെ ഒരു നിയന്ത്രണമെങ്കിലും അത് ഈ ഫെഫ്കയും മാക്ടയും ഒക്കെ ചേർന്നിട്ടുള്ള എല്ലാ സംഘടനകളും കൂടി ഒത്തൊരുമിച്ച് ഒത്തുപിടിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതിൽ മാധ്യമങ്ങൾക്കും ഒരു നല്ല പങ്കുണ്ട്. കാരണം മാധ്യമങ്ങൾക്ക് ഈ സംഘടനകളെ പിന്തുണയ്ക്കേണ്ടതുണ്ട്. പകരം അവരെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് വെളിപ്പെടുത്തലുകളുമായിട്ട് വരുന്നതിന് പകരം അവരെ പിന്തുണയ്ക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഒരു ഒത്തുപിടിച്ചാൽ മാത്രമേ, സജിൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്, എല്ലാവരും കൂടെ ചേർന്നിട്ട് ശ്രമിച്ചാൽ മാത്രമേ ഇത് ശാശ്വതമായി പരിഹരിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ചർച്ച ചെയ്യാം, മൂന്ന് മാസത്തേക്ക് വിലക്കാം, നാലാം മാസം വീണ്ടും അടുത്ത കേസുമായി നമുക്ക് ചർച്ചയ്ക്ക് വരാം.
വ്യക്തമാണ്.